ഗുരുതരമായ ബ്രോൺകിയൽ ആസ്മ രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന കണ്ണപുരം കീഴറ കയറ്റിയിലെ മറിയക്കുട്ടി സ്റ്റീഫൻ ചികിത്സാ സഹായം തേടുന്നു. വീട്ടിൽ കുഴഞ്ഞു വീണ് ഷോൾഡറിന്റെ എല്ല് പൊട്ടി ഓപ്പറേഷന് വിധേയയായിരിക്കുകയാണ് ഇവർ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് ആശുപത്രിയിലെ തുക പോലും അടച്ചു തീർക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ഒപ്പം ബ്രോൺകിയൽ ആസ്മ രോഗവും പിടിപെട്ട് വിവിധ ആശുപത്രികളിലായി കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി ചികിത്സയിൽ കഴിയുകയാണ് മറിയക്കുട്ടി സ്റ്റീഫൻ. ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉപയോഗിച്ചാണ് നിലവിൽ ശ്വാസം നിയന്ത്രിക്കുന്നത്. മാസം തോറും ആറായിരത്തിലധികം രൂപ മരുന്നിനും മറ്റുമായി വേണം. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് കുഴഞ്ഞു വീണ കൈയുടെ ഷോൾഡറിന്റെ എല്ല് പൊട്ടി. ഓപ്പറേഷനും മരുന്നിനുമായി നാലു ലക്ഷത്തിലധികം രൂപ ചിലവുണ്ട്. ഹോസ്പിറ്റലിൽ ഇനിയും ഈ തുക മുഴുവനായും അടച്ചില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് തുക താങ്ങാനാവാത്തതാണ്.
അമ്മ പണിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം പിന്നെ പണിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്ന് അങ്ങനെ ഇവിടെ ഗവൺമെൻറ്റിൽ കാണിച്ച് പിന്നെ കാണിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വന്ന്. ഞങ്ങളിവിടെ പിന്നെ ഇവിടെ അഡ്മിറ്റായി. പിന്നെ നന്ന ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇവിടുന്ന് ഡോക്ടറെ എഴുത്ത് വാങ്ങിയിട്ട് മംഗലാപുരത്തേക്ക് പോയി. മംഗലാപുരം ഒരു അഞ്ചാറ് വർഷം ആടെയും കാണിച്ച്. അത് കാണിച്ചിട്ട് പിന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ ബുദ്ധിമുട്ടെല്ലാം കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാം കാരണം പിന്നെ തിരിച്ചിങ്ങോട്ട്. അമ്മ കട്ടിലിന് മേലെ നിന്ന് താഴേക്ക് വീണതാണ്. അങ്ങനെ ഈ കൈയിൻ്റെ എല്ല് പൊട്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഗവൺമെൻറ്റിലാണ് കാണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ വലിയ ബുദ്ധിമുട്ട്, പൈസേൻ്റെ വലിയ പൈസ ചിലവായി. അപ്പോൾ പൈസ ഒന്നും ആസ്പത്രിയിലൊന്നും അടച്ചിട്ടില്ല, കൊടുക്കാനില്ലാത്തതുകൊണ്ട്. അപ്പം നിലവിൽ സാമ്പത്തികമായിട്ട് വളരെ ബാക്കോട്ടാണ്.
കിഴറ ഗാന്ധി കൂട്ടായ്മ ചാരിറ്റി സെന്ററും സുകന്യ സ്വാശ്രയ സംഘം കൈറ്റിയിലും ചേർന്ന് കുടുംബത്തെ സഹായിക്കാൻ ചികിത്സ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്ന് കമ്മിറ്റി ചെയർമാൻ രഘുരാമൻ കിഴറ പറഞ്ഞു.
കണ്ണപുരം കിഴറ കയറ്റിയിലുള്ള മറിയക്കുട്ടി സ്റ്റീഫൻ ഈ ഹൃദയ സംബന്ധമായും അതുപോലെ തന്നെ ബ്രോൺകിയാൽ ആസ്മ എന്ന് പറഞ്ഞ രോഗത്താൽ ഏകദേശം പതിനഞ്ച് വർഷത്തിലധികമായി ചികിത്സയിലാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഈ ഇവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്ന് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്.
സുമനസ്സുകൾ സഹായിച്ചാൽ ഈ കുടുംബത്തിന് അതേറെ ആശ്വാസകരമായിരിക്കും. News bureau, Pazhayangadi.